ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്നൊരു പുതിയ വ്ലോഗായിട്ടാണ് വന്നത്. പിന്നെ നിങ്ങൾക്ക് എന്റെ സ്കൂളൊന്ന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്റെ സ്കൂൾ ഏതാന്ന്. എന്റെ സ്കൂൾ ALPS കാരിയാളാണ്. നമ്മളെ കാര്യാൾ തന്നെയാണ് എന്റെ സ്കൂള്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും ഞാൻ എന്തെന്ന് കളർ ഡ്രസ്സ് ഇട്ട് പോകണമെന്ന്. വേറെ ഒന്നുമല്ല, ഇന്ന് എന്റെ പിറന്നാളാണ്. സ്കൂളിലെല്ലാവരും പിറന്നാളിന് നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ ഇന്ന് വെറും കയ്യോടല്ലേ പോണേ. നല്ല എന്താ പറയുക, മത്തങ്ങ പോലത്തെ കാബേജ് ഇട്ടാണ് പോണത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ സ്കൂളിൽ പോയി മുട്ടായി ഒന്നും കൊണ്ടുപോകാത്തതിന്. വേറെ ഒന്നുമല്ല, ഞങ്ങളെ സ്കൂളിൽ മുട്ടായി കൊണ്ടുപോകാൻ പറ്റൂല പിറന്നാളിന്. ഇതാ അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ കാബേജ് കൊണ്ടുപോകണേ. ഇന്നെല്ലാവർക്കും ഉച്ചക്ക് ചോറിന് കൂട്ടാൻ എന്റെ വക കാബേജ് ഉപ്പേരിയാണ്. അപ്പൊ ഞാൻ ഇതാണ് കൊണ്ടുപോണേ. ഞങ്ങളെ സ്കൂളിൽ ഹരിത വിദ്യാലയമാണ്. അപ്പൊ ഗായ്സ്, ഞാൻ നല്ല മത്തങ്ങ പോലത്തെ കാബേജ് ആയിട്ട് സ്കൂൾക്ക് പോവുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്താണ്ട് സ്കൂൾക്ക് പോകണമെന്ന്. വേറെ ഒന്നുമല്ല, പെരുന്നാളൊക്കെ അല്ലേ, കുറച്ചൊക്കെ ഫാഷനാവുണ്ട്. അപ്പൊ അതിനും വേണ്ടിയാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്താണ്ട് സ്കൂൾക്ക് പോണത്. അപ്പൊ ഗായ്സ്, നമ്മള് എന്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്റെ സ്കൂള്, ALPS Kavathikalam. Guys, I am totally tired. ഞാൻ ഇപ്പം തന്നെ നല്ല ക്ഷീണിതനാണ്. ഈ കേബേജൊക്കെ പൊന്തിച്ച് കൊണ്ടുവരാനുള്ള പാടേ, ഇതിനൊക്കെ എന്തൊരു കനാണ്. അപ്പൊ ഞാനത് വേഗം ഞങ്ങളെ സ്കൂളത്തെ കഞ്ഞിയമ്മക്ക് പോയി കൊണ്ടുപോയി കൊടുക്കുകയാണ്. കഞ്ഞിയമ്മ, നിന്റെ പിറന്നാളാണ്. അപ്പൊ ഇത് പിറന്നാൾ വിഭവമാണ്, ഇതൊന്ന് ഉപ്പേരിയാക്കി തരണേ.
ആയിക്കോട്ടെ കുഞ്ഞോ, പേര് വെക്കാലോ.
അപ്പൊ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്ന നമ്മളെ സ്കൂളിന്റെ അക്വാപോണിക് സിസ്റ്റത്തിലാണ്. ഇവിടെ കണ്ട കുറെ കറ്റർവായകളുണ്ട്. ഇവിടെ ഇന്നോ കൃഷി ചെയ്തിന്. ഇപ്പൊ അവിടെ ഒന്നും കൃഷി ചെയ്യലില്ല, കാരണം ചൂടാണ്. അതുകൊണ്ട് നമ്മളെ മുസ്തമാഷി കണ്ടില്ലേ, നല്ല കറ്റാർവായ അവിടെ വളർത്തിയിട്ടുണ്ട്. ഇനി ഈ പായൽ കുടിച്ചെടുക്കണമെന്ന് നിങ്ങൾ നോക്കണ്ട കേട്ടോ, അത് ചൂടല്ലേ. അപ്പൊ മീനുകൾക്ക് കുറച്ച് തണുപ്പിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് മുസ്തമാഷി ചെയ്തൊരു പണിയാണ്. പിന്നെ ഇവിടെ ദാ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഈ മീനുകൾ ഇനി വലുതായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ സ്കൂളത്തെ മാഷ്മാരും ടീച്ചർമാരൊക്കെ പൊരിച്ചു തരും. ഓ my God guys, അപ്പൊ ഇതാണ് നമ്മളെ സ്കൂളിന്റെ മുറ്റത്തുള്ള രണ്ട് പടകുതിരകളാണ്. ഇവരെ പറയാതെ എനിക്ക് വ്ലോഗ് നിർത്താൻ പറ്റൂല. പിന്നെ നമ്മളെ സ്കൂളിലും ഉണ്ട് കേട്ടോ വാഹന സൗകര്യങ്ങളൊക്കെ. നിങ്ങളെ പെര എവിടെയാണോ? ആണ്ടാണ് ഈ വണ്ടി കണ്ട് വരുന്നു, കുട്ടീനാണ്ട് കയറ്റണു, ഇവിടെ കൊടുന്നാക്കണു. പിന്നെ സ്കൂൾ വിട്ടാലോ ഇവർന്ന് കുട്ടീനാണ്ട് കയറ്റണു, നിങ്ങളെ പെരന്റെ മുറ്റത്താണ്ട് എത്തിച്ചേരുന്നു. അതിലൊന്നൊരു ബേജാറും വേണ്ടേ.
ഹലോ ഗായ്സ്, നമ്മളുള്ളപ്പോ നമ്മൾ HMന്റെ റൂമിന്റെ മുമ്പിലാണ് തോന്നുന്നത്. ഓ, പിടിച്ച് പിടിച്ച് ഗായ്സ്. ശരി, ഒന്ന് പോയി നോക്കാം.
എന്താണ് അവിടെ പുറത്ത് പരിപാടി?
ഇത് ടീച്ചറെ, ഞാനിപ്പോ എന്തായാലും ഒരു ചെറിയ വ്ലോഗ് എടുത്തതാണ്. അപ്പൊ ഇനി ഗൈസ്, നമ്മളെ സ്കൂളിനെ പറ്റി നമ്മളെ സ്കൂളിന്റെ ഹെഡ് ടീച്ചറെ ഒന്ന് കുറച്ചേരം സംസാരിക്കും, ഒന്ന് കേട്ടോക്കി.
നമ്മുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിൽ തന്നെ മികച്ച ഭൗതിക അന്തരീക്ഷമുള്ളൊരു സ്കൂളാണിത്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനാന്തരീക്ഷം, എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. LKG, UKG കുട്ടികൾക്കൊക്കെ ക്ലാസ്സുകളിലൊക്കെ മികച്ച പഠനാനുഭവങ്ങൾ നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട്. പിന്നെ വാഹന സൗകര്യം, അതുപോലെ തന്നെ കലാകായിക പ്രവർത്തനങ്ങളിലുള്ള പരിശീലനങ്ങൾ, ഫുട്ബോൾ അക്കാദമി എന്നിവയെല്ലാം നമ്മുടെ നേട്ടങ്ങളാണ്. കഴിഞ്ഞ വർഷം മുതൽ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നമ്മളെ ക്ലാസ് സ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടികൾ പഠിക്കണ ക്ലാസ് റൂമിലാണ്. അത് LKG തന്നെയാണ് ആ ക്ലാസ്. അപ്പൊ നമ്മൾക്ക് ഇതാ ക്ലാസ് ഒന്ന് കയറി വെക്കുക. പിന്നെ ക്ലാസ്സിക്ക് കയറുമ്പോ ടീച്ചറിനോടൊന്ന് ചോദിക്കും, ടീച്ചറെ ഞങ്ങൾ ക്ലാസ്സിൽ ഇറക്കാം. ഓ, എന്തൊരു ഭംഗിയല്ലേ ഈ ക്ലാസ് റൂം കാണാന്. അപ്പൊ ഗൈസ്, നമ്മുടെ സ്കൂളിലത്തെ എല്ലാ ക്ലാസ് റൂമും ഇതേപോലെ തന്നെയാണ്. ഹായ് കുട്ടികളെ, നിങ്ങളെല്ലാവരും സുഖല്ലേ? നിങ്ങളെല്ലാവരും ഉഷാറല്ലേ? അപ്പൊ ഗൈസ്, നമ്മളെ ഈ LKG കുട്ടികളൊക്കെ നല്ല ഉഷാറിലാണ് ഇരിക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്താ ഭംഗിയില്ലേ ഗൈസ്? നോക്കി ക്ലാസ്, നല്ല ഭംഗിയുള്ള ക്ലാസ്. ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ ക്ലാസ്സും ഇങ്ങനെ തന്നെയാ, നല്ല ഭംഗിയുള്ള ക്ലാസ്.
എന്താ സുൽത്താനെ ഈ ജനലിൽ കൂടെ അങ്ങനെ നോക്കി നിക്കണത്?
അത് ടീച്ചർ, ഇവിടെ ഹൈടെക് ക്ലാസ് റൂം ഒന്ന് കണ്ടിട്ട് നോക്കി നിന്നതാണ്. പിന്നെ നമ്മളെ സ്കൂളത്തെ എല്ലാ ക്ലാസ് റൂമും കണ്ടു ഇതേപോലെയാണ്. കണ്ടാ? എന്താ ഈ ക്ലാസ് റൂമിൽ ഇതാ സ്ക്രീൻ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നും. നിങ്ങൾക്ക് ഈ മാന്റെ അടുത്ത് ഇത്ര നേക്കലിക്കാൻ പറ്റൂ? പിന്നെ ഇവിടെ അണ്ണാരക്കണ്ണ ഇന്നെ നോക്കിക്കാണ്. ആ, ഈ അണ്ണാരക്കണ്ണനെ കണ്ടപ്പോഴാണ് എനിക്കൊരു പാട്ട് ഓർമ്മ വന്നത്. അണ്ണാര കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. അണ്ണാരക്കണ്ണ വാ അന്ന് പൂവാല അന്ന് ചങ്ങാത്തം കൂടാൻ വായോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ക്ലാസ് റൂമാണ്. നിങ്ങൾ ഈ ക്ലാസ് റൂം കാണുക വിചാരിക്കുന്നുണ്ടാവും എന്ത് ഇത്ര കുറച്ച് കുട്ടികളെന്ന്. വേറൊന്നല്ല, ഇത് LSSന്റെ കോച്ചിങ് ആണ്. കഴിഞ്ഞ കൊല്ലേ ഇവിടെ 3 LSS ആ, അതിലുപരി ഇവിടെ നല്ല കോച്ചിങ്ങുമാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഇവിടെ പുസ്തകം വായിച്ചിരിക്കുന്നത്. ഞാൻ വേറെ എവിടെയല്ല, നമ്മുടെ സ്കൂൾ ലൈബ്രറിന്റെ മുന്നിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഏകദേശം ഒരു 3000-ഓളം പുസ്തകം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ നല്ലൊരു ജേഴ്സി കെട്ട് കണ്ടാണ് നിക്കണേ. വേറൊന്നല്ല, ഇത് നമ്മളെ സ്കൂളിന്റെ സ്വന്തം ജേഴ്സി തന്നെയാണ്. നമ്മളെ സ്കൂളില് സ്വന്തമായിട്ട്, നമ്മളെ സ്കൂളിന് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ സ്വന്തമായിട്ട് ഫുട്ബോൾ അക്കാദമി ഉള്ള ഒരു സ്കൂൾ കൂടിയാണ് നമ്മളെ ALP school Vathikulam. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കോച്ച് എല്ലാവരും അവിടെ പ്രാക്ടീസ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളെ ഫുട്ബോൾ അക്കാദമിയെ കുറിച്ച് നമുക്കൊന്ന് സിദ്ദീഖാക്കാനോട് എന്താണ് നമ്മളെ ഫുട്ബോൾ അക്കാദമിയെ കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചിട്ട് വരാം. സിദ്ദീഖാക്ക, നിങ്ങൾക്ക് എന്താണ് നമ്മൾ ഈ ഫുട്ബോൾ അക്കാദമി തുടങ്ങിയതിന് ശേഷം പറയാനുള്ളത്?
നമ്മൾ ഫുട്ബോൾ അക്കാദമി തുടങ്ങിയതിന് ശേഷം പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ 2023-2024 കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഫുട്ബോൾ ക്യാമ്പ് ആദ്യമായിട്ട് തുടങ്ങുന്നത് നമ്മുടെ സ്കൂളിൽ. നമ്മുടെ സ്കൂളിൽ നിന്നല്ല, നമ്മൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ടുള്ള ഒരു സ്കൂളാവും ഈ ഫുട്ബോൾ ക്യാമ്പ് തുടങ്ങുന്നത്. അതിൽ നമുക്ക് കഴിഞ്ഞ വർഷം തന്നെ 18 കുട്ടികൾ ക്യാമ്പിൽ ഫസ്റ്റ് വന്നിരുന്നു. അതിൽ നല്ലൊരു ഫസ്റ്റ് 11 സ്കോഡ് നമ്മൾ എടുത്തിട്ട് അതിന് 10 കുട്ടികളെ നമ്മൾ സബ് ജില്ലയിൽ കൊണ്ടുപോയി. സബ് ജില്ലയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? കഴിഞ്ഞ വർഷം നമ്മളെ സ്കൂളാണ് 53 സ്കൂൾ മത്സരിച്ച സ്കൂൾ വെച്ചിട്ട് 8ാം സ്ഥാനം വരെ നമ്മളെ സ്കൂളിന് കിട്ടിയത്. അപ്പൊ അത്രയും നല്ല റിസൾട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ നല്ല ടാലന്റ് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ കുട്ടികളും നമുക്ക് കിട്ടിയ കുട്ടികളൊക്കെ അടിപൊളി, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബോഡി ഉള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ കളിച്ചിട്ടും നല്ല എന്ത് ചെയ്യണം, നമുക്ക് നല്ല ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഇത് നിലനിർത്തണം. അപ്പൊ നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യണം, വാർത്തെടുക്കണം. പഠിപ്പ് മാത്രം പോരാ, നല്ല ആരോഗ്യമുള്ള നല്ല പിന്നെ സ്റ്റാമിനയും നല്ല പവർഫുള്ളും എല്ലാറ്റിനും സ്പോർട്സ് പരമായിട്ട് എല്ലാറ്റിനും പറ്റിയ കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇവിടുന്ന് തന്നെ വാർത്തെടുക്കണം. ഓട്ടം ചാട്ടും എല്ലായിട്ടും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യണം, സബ് ജില്ലയിൽ പോയിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കണം. ഓക്കെ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റിയില്ലേ, ഞങ്ങൾ സ്കൂൾ പഠനം മാത്രമല്ല, പഠനത്തിനൊപ്പം ഓട്ടം ചാട്ടം തുടങ്ങിയ എല്ലാം ഉണ്ട് അല്ലേ?
Hello guys, this is me Shadan Muhammad signing off from LPS Kavathikalam.